ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ടും നിലവിലെ മിഡിൽ ഈസ്റ്റിലെ സംഘർഷവുമായി ബന്ധപ്പെട്ടുമെല്ലാം ചൈനയുടെ നിലപാടിനെ കാതോർക്കുകയാണ് ലോകരാജ്യങ്ങൾ. നിലവിലെ ഇതുവരെ ചൈന ചൈനയുടേതായിരിക്കുന്ന ഒരു നിലപാട് കൃത്യമായ രീതിയിൽ പരാമർശിച്ചിട്ടില്ല, അല്ലെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് വലിയ രീതിയിൽ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ചൈന എടുക്കുന്ന നിലപാട് തീർച്ചയായിട്ടും അമേരിക്കക്ക് ഭയപ്പാടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വൻശക്തിയായി മാറാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം നടത്തുന്നത് ഒന്ന് ചൈനയും ഒന്ന് അമേരിക്കയുമാണ്. ചില ഭാഗങ്ങളിൽ അല്ലെങ്കിൽ ചില വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചില വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് റഷ്യയും അമേരിക്കയുമാണ്. ഇപ്പൊ യഥാർത്ഥത്തിൽ യുദ്ധം തുടങ്ങി ഈ വ്യത്യസ്തമായിരിക്കുന്ന യുദ്ധങ്ങൾ ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നു. ഒന്ന് ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം, ഒന്ന് ഫലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം. ഇവിടെ പരമാവധി ലോകരാജ്യങ്ങൾ അവരുടേതായിരിക്കുന്ന നിലപാടുകൾ പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയുടെ സ്റ്റാൻഡ് നമുക്കറിയാം, റഷ്യയുടേതറിയാം, കൊറിയയുടേതറിയാം, ഇറാൻ്റേതറിയാം. ഇങ്ങനത്തെ വളരെ പ്രധാനമായിരിക്കുന്ന രാജ്യങ്ങളൊക്കെ അവരുടെ എന്ത് സ്റ്റാൻഡ് എടുക്കുന്നു, എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളത് ലോകത്തിന് അറിയുന്ന കാര്യമാണ്. എന്നാൽ ചൈനയുടെ നിലപാട് മാത്രം അറിഞ്ഞിട്ടില്ല, അവരത് പറഞ്ഞിട്ടില്ല. അതവർ പറയുക എന്നുള്ളത് ഈ യുദ്ധത്തിലെ വളരെ നിർണായകമായിരിക്കുന്ന കാര്യമായിട്ട് വ്യത്യസ്തമായിരിക്കുന്ന മീഡിയകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച ഇപ്പൊ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. എന്തായിരിക്കും ചൈനയുടെ സ്റ്റാൻഡ് എന്നുള്ളത്? ഏറെക്കുറെ അവര് അവരുടേതായിരിക്കുന്ന കൃത്യമായിരിക്കുന്ന നിലപാടും അതോടൊപ്പം തന്നെ ആ നിലപാട് സാധൂകരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും പല ഘട്ടങ്ങളിലും അവർ നടത്തിയിട്ടുണ്ട്. അത് ചൈനയുടെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ പല ഘട്ടങ്ങളിൽ ഉണ്ടായപ്പോൾ അമേരിക്ക അടങ്ങുന്ന സംഘം അതിൽ ഇടപെട്ട സമയത്ത് കൃത്യമായിരിക്കുന്ന താക്കീത് തന്നെ അമേരിക്കക്ക് നൽകിയിട്ടുണ്ട്. അത് മറ്റുള്ള രാജ്യങ്ങൾ ഇടപെടുന്ന സമയത്തും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും ഏറെക്കുറെ ചൈനയുടെ നിലപാട് അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാൽ ഇവിടെ ആധിപത്യത്തിന് വേണ്ടിയുള്ള ഒരു യുദ്ധം യഥാർത്ഥത്തിൽ ഇപ്പം നടക്കുന്ന യുദ്ധത്തിന്റെ ഉള്ളിലൂടെ അകത്ത് അകത്തളങ്ങളിലൂടെ നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിരിക്കുന്ന സത്യമാണ്. എന്തുകൊണ്ട് ഈ യുദ്ധത്തിനൊരു വിരാമം ഉണ്ടാകുന്നില്ല, വെടിനിർത്തൽ കാര്യങ്ങൾ വിജയിക്കുന്നില്ല, സമാധാനപരമായിരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല എന്നതിന്റെ അർത്ഥം അല്ലെങ്കിൽ അതിനൊരു വ്യാഖ്യാനം നൽകുന്ന സമയത്ത് നമ്മൾക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് യഥാർത്ഥത്തിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഇവിടെ എവിടെയും യുദ്ധം നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇസ്രായേലും പാലസ്തീനും തമ്മിൽ രണ്ട് രാജ്യങ്ങളായിരിക്കുന്ന ഒരു യുദ്ധം ഇവിടെ നടക്കുന്നില്ല. ഉക്രൈനും റഷ്യയും തമ്മിൽ രണ്ട് രാജ്യങ്ങളായിരിക്കുന്ന യുദ്ധം ഇവിടെ നടക്കുന്നില്ല. അവിടെയൊക്കെ വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങളും സൈന്യവും സൈനിക ശക്തികളും ആയുധങ്ങളും അതിന്റെ പിന്നാമ്പുറം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് യുദ്ധം പരാജയപ്പെടാത്തത്.
ഒരു കൂട്ടർക്കും വിജയിക്കാനും സാധിക്കാത്തത്. അതല്ലാതെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അതിർത്തി സംബന്ധമായിരിക്കുന്ന അല്ലാത്ത വിഷയങ്ങൾ ഉണ്ടായാൽ ഇത് എന്നോ ഇത് അവസാനിക്കേണ്ടതാണ്. അപ്പോൾ റഷ്യക്കുള്ള ആധിപത്യം ഇല്ലാതാക്കാനുള്ള ശ്രമം ഏതൊക്കെ അവസരത്തിൽ ഉപയോഗിക്കാൻ പറ്റുമോ ആ അവസരത്തിലെല്ലാം അമേരിക്ക ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മുപ്പത്തി അഞ്ചാം സ്ഥാനത്ത് ലോക സൈനിക ബലത്തിലൊക്കെ മുപ്പത്തി അഞ്ചാം സ്ഥാനത്തോ അതിന്റെ താഴെ നിൽക്കുന്ന ഉക്രൈൻ ലോകത്തിലെ സൈനിക ശക്തി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന റഷ്യയുമായിട്ട് രണ്ടര വർഷമായി യുദ്ധം ചെയ്യുന്നു. വിജയിക്കാൻ സാധിക്കാത്തതിന്റെ കാര്യം അവിടെ ഉക്രൈനെ സൈനികമായും സാമ്പത്തികമായും അമേരിക്ക സഹായിക്കുന്നുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളും സഹായിക്കുന്നുണ്ട് എന്നുള്ളതിനാലാണ്. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും തുല്യ രീതിയിൽ തന്നെ റഷ്യ ഏറ്റുമുട്ടിയിട്ട് എന്തുകൊണ്ട് റഷ്യ പരാജയപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ റഷ്യ വലിയ രീതിയിൽ സഹായിക്കാൻ ഇറാനും കൊറിയയും തയ്യാറായിട്ടുണ്ട് എന്നുള്ളതും അതിന്റെ യാഥാർത്ഥ്യമാണ്. ചൈനയും നല്ല സാമ്പത്തിക സൈനികപരമായ സഹായങ്ങൾ അല്ലെങ്കിൽ ആയുധപരമായ സഹായങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് വ്യത്യസ്ത മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. ഔദ്യോഗികപരമായ രീതിയിൽ ഇതുവരെ അതിന് അമേ ഈ ചൈന അത് അംഗീകാരം നൽകിയിട്ടില്ല. തങ്ങളങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു പരാമർശമൊന്നും അവരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. മിഡിൽ ഈസ്റ്റിലേക്ക് ആധിപത്യം ഉണ്ടാക്കുക എന്നുള്ളത് മുൻപേ ചൈന ശ്രമങ്ങൾ നടത്തിയതാണ്. പക്ഷേ അത് അറബ് രാജ്യങ്ങൾ ചൈനയെ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. അത് പ്രത്യയശാസ്ത്രപരമായിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം, ഇസ്ലാമിക പ്രത്യയശാസ്ത്രം, ഇതിന്റെ ആശയപരമായിരിക്കുന്ന തർക്കവും ഉൾക്കൊള്ളാൻ സാധിക്കാത്തതിന്റെ പ്രയാസവുമാണ്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ ചൈന നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പരാജയപ്പെടാനുള്ള കാരണം വലിയ രീതിയിലുള്ള സഹകരണം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇന്ന് ലോകത്തിന്റെ ക്രമങ്ങളും രീതികളൊക്കെ വലിയ രീതിയിൽ മാറ്റങ്ങളുണ്ട്. അമേരിക്കക്കെതിരെ ഒരു ഒരു ബദൽ സംവിധാന കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഏക ഏറെക്കുറെ രൂപം പ്രാപിച്ചിരിക്കുന്ന സ്ഥിതിയാണ്. അതിന് ഈ അറബ് രാജ്യങ്ങൾ സഹകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ വരുന്ന സമയത്ത് മിഡിൽ ഈസ്റ്റിലെ ആധിപത്യം അമേരിക്കയെ ഒഴിവാക്കിക്കൊണ്ട് റഷ്യക്കോ ചൈനക്കോ നൽകുകയാണെങ്കിൽ തങ്ങൾക്കതിൽ പരാതിയില്ല എന്നുള്ളിടത്തോളം കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അത് ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള വിഷയങ്ങൾ ചൈനയുടെ മധ്യസ്ഥത പ്രകാരം അവസാനിച്ചതോടുകൂടി അതിന്റെ കൃത്യമായിരിക്കുന്ന രൂപം തെളിഞ്ഞതാണ്. ഇപ്പോൾ പാലസ്തീനും ഇസ്രാ ഇറാനും തമ്മിലുള്ള വിഷയത്തിൽ സംഘർഷപരമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഓരോരോ രാജ്യങ്ങളും നിലപാട് പറഞ്ഞ് നമ്മൾ കേട്ടതാണ്, അറിഞ്ഞതാണ്. അത് റഷ്യ തങ്ങളുടെ സൈനികപരമായിരിക്കുന്ന സഹായം തന്നെ പ്രഖ്യാപിച്ചു. കൊറിയയും ഏറെക്കുറെ പ്രഖ്യാപിച്ചു. ആയുധ കൈമാറ്റം നടത്തിയായിരിക്കുന്ന റിപ്പോർട്ടൊന്നും പുറത്തു വന്നിട്ടില്ല എന്ന് മാത്രം. മറ്റേതൊക്കെ രാജ്യങ്ങളുണ്ട് എന്നുള്ള കൃത്യമല്ല. തുർക്കി തുർക്കിയതായിരിക്കുന്ന നിലപാട് പറഞ്ഞിട്ടുണ്ട്. ആയുധം നൽകും എന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. വലിയ രീതിയിലുള്ള സൈനിക ബലവും ശക്തിയുമുള്ള രാജ്യമാണ് തുർക്കി എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ ഏറെക്കുറെ തുർക്കിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമാണ്. അപ്പോൾ ചൈന ഏത് തരത്തിൽ സഹായിക്കും എന്നൊരു നിലപാട് ഇപ്പോഴും അവരെടുത്തതായിട്ട് പുറത്തു വന്നിട്ടില്ല. എന്നാൽ ചില പരാമർശങ്ങളും ചില നിലപാടുകളും സമീപനങ്ങളും ചൈന എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിനും അമേരിക്കക്കും എതിരാണ് എന്ന് മനസ്സിലാക്കാൻ പര്യാപ്തമാണ്. അതിലൊന്ന്, യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ചൈന തന്നെ മെഡിറ്ററേനിയൻ കടലിലേക്ക് യുദ്ധക്കപ്പലിനയച്ച ഒരു വിവരം ഇതിനു മുൻപ് പുറത്തു വന്നിരുന്നു.
ആ കപ്പൽ എന്തിനാണ് അയച്ചതെന്ന് ഇപ്പോഴും അവർ പറഞ്ഞിട്ടില്ല. നങ്കൂരമിട്ടിരിക്കുകയാണ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. തങ്ങൾ നിരീക്ഷണ സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് അവർ ലാഘവത്തോടെ ഒഴിഞ്ഞു മാറുകയാണ്. ഫലസ്തീൻ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിന് ചൈനയുടെ തലസ്ഥാനമായിരിക്കുന്ന ബീജിംഗിലേക്ക് വ്യത്യസ്തമായിരിക്കുന്ന പാലസ്തീൻ പാലസ്തീന്റെ ഈ സംഘടനാ നേതാക്കന്മാരെ വിളിച്ചുകൊണ്ട് ഒരു ഏകോപനത്തോടു കൂടി ഒരു സർക്കാർ ഉണ്ടാക്കുന്ന ഒരു ചർച്ച ആരംഭിച്ചത് ചൈനയാണ് എന്നുള്ളത് ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്ന കാര്യമാണ്. ഫലസ്തീൻ വിഷയത്തിൽ ഒരു നിലപാടും ഈ കാലം വരെ പറയാത്ത ചൈനയുടെ ഭാഗത്തു നിന്നാണ് ഇത്രയും വലിയൊരു മാറ്റങ്ങൾ ഉണ്ടായത് എന്നതാണ് ലോകത്തെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന കാര്യം. അപ്പോൾ ഈ അമേരിക്കക്കെതിരെ അവസരം കിട്ടിയാൽ തങ്ങളത് ഉപയോഗിക്കും എന്ന് തന്നെയാണ് അതിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോ ചൈനയോടൊപ്പം ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യമെന്ന നിലക്കും വലിയ വിശ്വാസ്യതയാണ് ചൈനക്ക് ഇറാനുമായിട്ടുള്ളത് എന്നതിനാൽ തന്നെ യുദ്ധമുഖത്തിലേക്ക് എത്തുന്ന സമയത്ത് അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങൾ ചൈന ഇറാന് നൽകില്ല എന്ന് ഒരിക്കലും പറയാൻ വേണ്ടി സാധിക്കില്ല. അത് അമേരിക്കയെ വല്ലാത്ത രീതിയിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണ്. ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ച് പരാജയപ്പെടുത്താൻ വേണ്ടി ഇറാന് സാധിക്കില്ല എന്ന് കൃത്യമായ രീതിയിൽ അവർക്കത് മനസ്സിലായിട്ടുണ്ട്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഇറാഖിനെ ഇറാഖിനെ പോലെയല്ല ഇറാൻ. ഇറാഖിനെ ഒറ്റപ്പെടുത്താൻ വേണ്ടി സാധിച്ചിരുന്നു, ഇറാൻ ഒറ്റപ്പെടുത്താൻ വേണ്ടി സാധിക്കുന്നില്ല. ഇറാനോടൊപ്പം ലോകത്തിലെ വൻ ശക്തികളുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിരോധമുണ്ടാക്കിയിട്ട് അവരില്ലാതാക്കുക എന്നുള്ള കാര്യം ശ്രമകരമാണ്, നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് യുദ്ധവിരാമമാണ് അല്ലെങ്കിൽ യുദ്ധം ഉണ്ടാവാതിരിക്കലാണ് ഏറ്റവും നല്ല കാര്യമെന്ന് അമേരിക്ക നിലപാടെടുത്തിട്ട് എടുത്തിരിക്കുന്നു. ആ അഭിപ്രായങ്ങൾ കൃത്യമായ രീതിയിൽ പറയുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോഴത്തെ വിഷയമെന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായിരിക്കുന്ന മീഡിയക്കാർ ചൈനയോട് പല ഘട്ടങ്ങളിലും ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യമുണ്ട്. എന്താണ് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ നിലപാട്, നിങ്ങളുടെ സമീപനങ്ങൾ എന്താണ്? അതിന് മൗനമായിരുന്നു ചൈനയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. വലിയ രീതിയിലുള്ള സൈനിക ശക്തിയുള്ള രാജ്യം യു എൻ സഭയിൽ ഈ അഞ്ചംഗ പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടി ഈ അംഗീകാരമുള്ള രാജ്യം, വീറ്റോ പവറുള്ള രാജ്യം, അങ്ങനത്തെ ഒരുപാട് പ്രത്യേകതയുള്ള രാജ്യമാണ് ചൈന. അതുകൊണ്ട് അവരുടെ അവരുടെ വാക്കുകൾക്കും അവരുടെ നിലപാടുകൾക്കും വലിയ രീതിയിലുള്ള സ്വീകാര്യതയും അംഗീകാരം ഉണ്ടാകുന്ന ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ യുദ്ധം എന്ന് പറയുന്നത് അമേരിക്ക നേരിട്ട് ഈ യുദ്ധത്തിലേക്ക് പങ്കാളിത്തം വഹിച്ചാൽ ഏത് തരത്തിലാണ് യുദ്ധം അവസാനിക്കുക എന്ന് പറയാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. ചൈന മൗനം പാലിച്ചുകൊണ്ട് അവർക്ക് കൃത്യമായ രീതിയിൽ നിലപാട്, അവരുടെ അവർക്ക് കൃത്യമായ രീതിയിൽ ഗുണപരമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുമ്പോൾ അവരവരുടെ നിലപാട് പറയുകയും അതിനനുസരിച്ച് നീക്കുപോക്കുകൾ നടത്തുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. അത് ഒമാന് ഈ ഇതിൻ്റെ ഇടയിൽ തന്നെ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അടിയന്തരപരമായി കൂടിയിരിക്കുന്ന ജിദ്ദയിൽ കൂടിയിരിക്കുന്ന അറേബ്യൻ മീറ്റിങ്ങിൽ, അറബ് മുസ്ലിം രാജ്യങ്ങളുടെ മീറ്റിങ്ങിൽ വളരെ പ്രധാനമായിരിക്കുന്ന ഒരു നിലപാട് പറഞ്ഞത് ഒമാനായിരുന്നു. തങ്ങളുടെ ഭൂമിക അമേ ഈ ചൈനക്ക്, ചൈനൻ സർക്കാരിന് സൈനിക സൈനിക വിമാനത്താവളം ഉണ്ടാക്കാനും സൈനിക ക്യാമ്പ് ഉണ്ടാക്കാനും വേണ്ടി വിട്ടു നൽകും എന്ന് ഒമാൻ പറഞ്ഞത് അന്ന് അന്നത്തെ ചർച്ചയിൽ ഏറ്റവും പ്രാധാന്യമായിരിക്കുന്ന വിഷയമായിട്ട് തന്നെ അവതരിച്ചതാണ്.
അപ്പോൾ അമേരിക്ക അല്ലാത്ത ഒരു രാജ്യത്തിന് അറബ് രാജ്യം ഇത്രയും വിപുലമായിരിക്കുന്ന ഒരു സംവിധാനം, അതായത് സൈനിക ക്യാമ്പ് ഉണ്ടാക്കുക, സൈനിക എയർപോർട്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ പിന്നീട് ആ പ്രദേശം യഥാർത്ഥത്തിൽ ആ രാജ്യത്തിന്റെ ഭാഗമായിട്ട് തന്നെ നിലനിൽക്കുന്നതാണ്. അമേരിക്കക്കാണ് ക്യാമ്പ് നൽകിയതെങ്കിൽ അമേരിക്കയ്ക്ക് ഒരു എയർപോർട്ട് അവിടെ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും അറബ് രാജ്യത്തുണ്ടെങ്കിൽ അത് എയർപോർട്ടിലേക്ക് വിമാനം വരാനോ പോകാനോ അവിടുന്ന് വേറെ ഏതെങ്കിലും രാജ്യത്തിലേക്ക് പറക്കാനോ യഥാർത്ഥത്തിൽ ഭൂമിക വിട്ടുകൊടുത്ത ആ രാജ്യത്തിന് അനുമതി ഒന്നും സാധാരണഗതിയിൽ ആവശ്യപ്പെടാറില്ല. അത് ഇവർ ചോദിക്കാറില്ല. അങ്ങനത്തെ ഒരു വലിയ വിഷയം ഇതിൻ്റെ ഇടയിൽ നിലനിൽക്കുന്നുണ്ട്. ആ നിലപാട് വലിയ രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്നതാണ്. അങ്ങനെ ഉണ്ടായിട്ട് പോലും ചൈനക്ക് ഒമാൻ ഭൂമിക വിട്ടുകൊടുക്കാൻ വിട്ടുകൊടുക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവരെ യഥാർത്ഥത്തിൽ ഈ മിഡിൽ ഈസ്റ്റിലേക്ക് ക്ഷണിക്കുകയാണ്, ഒരു ക്ഷണക്കത്തായിട്ട് തന്നെയാണ് അത് പരിഗണിക്കുന്നത്. അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷം ഇവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ ചൈന നിലപാട് എന്തെടുക്കുന്നു എന്നുള്ളത് വളരെ നിർണായകമാണ്. ചൈനയുടെ നിലപാട് ഇറാന് അനുകൂലമാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു മൂന്നാം ലോക യുദ്ധത്തിന്റെ ആരംഭമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.